നമസ്കാരം. നവാസ് സുലൈമാൻ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ടർക്കിഷ് തർക്കമാണ് ഇപ്പോൾ വലിയ തർക്കമായിട്ട് മാറിയിരിക്കുന്നത്. എന്താണ് ഈ സിനിമ വിവാദമാവാൻ ഇടയായ സാഹചര്യം? ആരാണ് ഈ സിനിമ വിവാദമാക്കിയത്? മതനിന്ദ ആരോപിച്ച് സിനിമ തിയേറ്ററിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. എന്താണ് അത്തരത്തിൽ മതനിന്ദ ആരോപിക്കാൻ പാകത്തിനുള്ള സീൻ അതിലുണ്ടായിരുന്നത്? ഈ നടന്നതൊക്കെ വെറും പ്രഹസനമാണോ പ്രമോഷനാണോ? ഇതൊക്കെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെ വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ തിയേറ്ററിൽ പോയൊരു സിനിമ കാണണം എന്നാഗ്രഹിച്ച് ബുക്ക് my ഷോയിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നതിനിടയിലാണ് ഈ സിനിമ, ഈ ടർക്കിഷ് തർക്കം കാണാനിടയായത്. ഞാൻ നോക്കിയപ്പോൾ ഹേ മമ്മി, അല്ല ഹലോ മമ്മി, അതുപോലെ തന്നെ സൂക്ഷ്മദർശിനി, അതുപോലെ ടർക്കിഷ് തർക്കം, അങ്ങനെ കുറേ സിനിമകൾ കഴിഞ്ഞ ആഴ്ച റിലീസായിരുന്നു. അപ്പോൾ ഞാൻ ഈ ടർക്കിഷ് തർക്കം എന്ന് പറയുന്ന സിനിമ ബുക്ക് my ഷോയിൽ നോക്കുമ്പോഴാണ് കേട്ടോ കാണുന്നത്. കാരണം വലിയ പ്രൊമോഷനൊന്നും കണ്ടില്ല. സിനിമയുടെ എന്താ പറയുക, ട്രെയിലറൊക്കെ ഞാൻ അപ്പോഴാണ് ആ ബുക്ക് my ഷോയിൽ കയറിയാണ് കാണുന്നത് തന്നെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദ സിനിമയിൽ harisreeasokan, lookman, sunnywayn വലിയൊരു താരനിര തന്നെ സിനിമയിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വലിയ പ്രൊമോഷൻ കൊടുക്കാഞ്ഞത് എന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഏത് സിനിമയ്ക്ക് പോകണം ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എന്തായാലും സൂക്ഷ്മദർശിനിക്ക് പോയി കളയാം എന്നോർത്ത് സൂക്ഷ്മദർശിനിക്ക് പോയി. സൂക്ഷ്മദർശിനി നല്ല സിനിമയാണ്, എന്നെ വല്ലാതെ സംതൃപ്തിപ്പെടുത്തിയൊരു സിനിമയാണ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തി ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ ഫേസ്ബുക്കൊക്കെ എടുത്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ വിരലോടിച്ച് നോക്കിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഈ ടർക്കിഷ് തർക്കം കണ്ടിട്ട് അവൻ പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട്, നല്ല സിനിമയാണ്, അത്യാവശ്യം കണ്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനോർത്ത് എന്നാൽ എന്തായാലും ഒന്ന് പോയി കണ്ടു കളയാം എന്നൊക്കെ ഓർത്തിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം പോയി കാണാം എന്നോർത്ത് അന്ന് കാണാൻ പറ്റിയില്ല, എന്നാൽ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാണാമെന്ന് ഓർത്ത് പിന്നെ നോക്കുമ്പോൾ സിനിമ ആ തിയേറ്ററിൽ ഓടുന്നില്ല. അതായത് ആദ്യത്തെ ദിവസം തന്നെ പടം തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും സിനിമ കാണാൻ ആളില്ലാത്തതുകൊണ്ടാകാം ഷോസ് കുറഞ്ഞു. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പല തിയേറ്ററിലും സിനിമയില്ല. അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി കേട്ടോ, ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണുന്നു ഈ ടർക്കിഷ് തർക്കത്തിൻ്റെ അണിയറ പ്രവർത്തകർ എറണാകുളം പ്രസ് ക്ലബ്ബിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുകയാണ്. അവർ പറയുന്നു, മതനിന്ദ ആരോപിച്ചുകൊണ്ട് ഞങ്ങൾ സിനിമ പിൻവലിക്കുകയാണ്, മാത്രമല്ല ഈ സിനിമ ഞങ്ങൾ തിയേറ്ററിൽ എത്തിച്ചതുകൊണ്ട് പല ആളുകളും ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ചില ആളുകളുടെയൊക്കെ മതത്തെ അവരുടെ വിശ്വാസത്തെയൊക്കെ വ്രണപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞാണ് ഇവർ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. അപ്പോൾ ഞാൻ ഈ വാർത്താ സമ്മേളനം മുഴുവനായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയാണ് ഇവർ ഈ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയത്, അല്ലെങ്കിൽ മതനിന്ദ ആരോപിക്കാൻ പാകത്തിന് എന്താണ് ആ സിനിമയിലുള്ളത് എന്നൊന്നും ഇവർ പറയുന്നില്ല. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, സെൻസറിങ് കഴിഞ്ഞൊക്കെയല്ലേ സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്, പിന്നെ എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത്, എന്ത് സീനാണ് അതിലുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ വന്നിരിക്കുന്ന അണിയറ പ്രവർത്തകർ വ്യക്തമായ മറുപടിയേ കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാൾ എന്തൊക്കെയോ പറയാൻ തുടങ്ങുന്നു, അയാളെ തടയുന്നു, അതൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ അതിലേക്കൊന്നും പോകണ്ട എന്ന രീതിയിലുള്ള വല്ലാത്ത അഭിനയമാണ് സത്യത്തിൽ ആ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ തോന്നിയത്. എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരിക്കുന്ന പോലെയൊക്കെ തോന്നി, എന്തൊക്കെയോ കള്ളത്തരമൊക്കെ പോലെ തോന്നി, ഒരു പ്രൊമോഷന് വേണ്ടി മതത്തെയൊക്കെ വലിച്ചിഴക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്തു. ഞാൻ പെട്ടെന്ന് ഈ സിനിമ കണ്ട നമ്മുടെ ചില സുഹൃത്തുക്കളെ വിളിച്ചു. ഞാൻ അവനെ വിളിച്ചു ചോദിച്ചു, കൂട്ടുകാരാ, ഇങ്ങനൊരു ടർക്കിഷ് തർക്കമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കം നടക്കുന്നുണ്ട്, നീ തിയേറ്ററിൽ പോയി സിനിമ കണ്ടതല്ലേ, അപ്പോൾ അതിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്, എന്താണ് സിനിമയിൽ കഥ പറയുന്നത്, എന്താണ് സിനിമയുടെ പ്രമേയം, എന്താണ് അപ്പോൾ സിനിമയുടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഇങ്ങനെയാണ്, എടാ ഒരു ഖബറടക്കവുമായി ബന്ധപ്പെട്ടാണ് ഈ സിനിമയുടെ പ്രമേയം. അതായത് ഒരു പള്ളിയും ആ പള്ളിയിൽ നടക്കുന്ന ഖബറടക്കവും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തർക്കവും പോലീസ് വന്നിട്ടുണ്ടാകുന്ന ചില വാക്കേറ്റവും ഇതൊക്കെയാണ് സിനിമ ദൃശ്യവൽക്കരിക്കുന്നതെന്ന് പറഞ്ഞു. അത്യാവശ്യമൊക്കെ ഒരു എന്താ പറയുക ഒരു ആവറേജ് മൂവിയാണ്, ജസ്റ്റ് ഇങ്ങനെ കണ്ടിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ ഇതിൽ മതനിന്ദ ആരോപിക്കാൻ മാത്രം എന്താണുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് ക്ലൈമാക്സിനോടൊക്കെ അടുക്കാൻ നേരത്ത് ഖബറടക്കി കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ട്, അപ്പോൾ ഇത് ജാറമാക്കി മാറ്റിയാലോ എന്നൊക്കെ അവിടെ നിന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, സിനിമയല്ല, അവരങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ എന്ന് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനോർത്ത് ഇവൻ്റെ മാത്രം അഭിപ്രായമാണോന്ന് അറിയില്ലല്ലോ, ഈ സിനിമ കണ്ട ആൾക്കാരെ കണ്ട് തന്നെ അതിലേറെ പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചില സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ കുറേ ആളുകളെ കണ്ടവർക്കൊക്കെ വാട്സപ്പിലും സോറി മെസ്സഞ്ചറിലൊക്കെ ഞാൻ എന്തായാലും ഹായ് അയച്ചു. അവരുടെ അടുത്തും ചോദിച്ചു, സുഹൃത്തെ ഇങ്ങനെ എന്തെങ്കിലും കണ്ടോ? അപ്പോൾ അവരും പറഞ്ഞു, ഇല്ല ഏട്ടാ അങ്ങനെയൊന്നും തോന്നിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, സിനിമ കണ്ട ആളുകൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഇങ്ങനത്തെ ഒരു അഭിപ്രായം ഇവരുടേതാണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അതായത് സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംഭവം അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതാണ്, സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അത് ചർച്ച ചെയ്യാൻ പാകത്തിന് ആളുകൾ ചിലപ്പോൾ റിവ്യൂ ഒക്കെ ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ടൊക്കെ പല രീതിയിൽ നമുക്കറിയാമല്ലോ വർഗീയവാദികൾ ഇത് നോക്കിയിരിക്കുകയാണ്, അവർ എന്തായാലും എഴുതി പിടിപ്പിക്കും. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റൊന്നും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എവിടെയും ആരും ഇട്ട് നമ്മൾ കണ്ടില്ല. മാത്രമല്ല ഈ സിനിമ അത് ഇങ്ങനെ ഒരു മുസ്ലിം മതവിഭാഗത്തിൻ്റെ ആരാധനയെ അവരുടെ വിശ്വാസത്തെയൊക്കെ വ്രണപ്പെടുത്തുന്നതാണ്, അതിനെയൊക്കെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് പറഞ്ഞ് ആരും ഒരു റിവ്യൂ ചെയ്തൊന്നും നമ്മളെങ്ങും കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ആക്രമണം ആ സിനിമയ്ക്കെതിരെ വന്നിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സിനിമ മുസ്ലിം വിഭാഗത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും എങ്ങും ഒരു കേസ് കൊടുത്തതായോ അല്ലെങ്കിൽ ഇവർക്കെതിരെ, ഈ പ്രൊഡ്യൂസർക്കെതിരെ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച ആളുകൾക്കെതിരെ, സംവിധായകനെതിരെ, അങ്ങനെ അണിയറ പ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തതായോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതായിട്ടോ നമുക്കറിയാനേ ഇല്ല. കാരണം അങ്ങനെ പ്രാഥമികമായിട്ട് അന്വേഷിക്കുമ്പോൾ എങ്ങും കണ്ടെത്താനും കഴിയുന്നില്ല. മറ്റൊരു മൂന്നാമത്തെ കാര്യം, ഏത് ഭാഗത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇവർക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ചോദിക്കുമ്പോൾ ഇവർ നമ്മളോട് പറയുന്ന മറുപടി സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്, വീണ്ടും എത്തും എന്നാണ് പറയുന്നത്. അതായത് ഈ വിവാദത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ഈ വിവാദം ഉടലെടുത്തോടു കൂടി തന്നെ ഈ സിനിമ, ഇങ്ങനൊരു സിനിമ ഇറങ്ങി എന്ന് പലർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇവിടെ മറ്റൊരു മാർക്കറ്റിംഗ് കൂടി നടക്കുന്നുണ്ട്. അതായത് തിയേറ്ററിൽ സിനിമ ഓൾറെഡി എന്തായാലും തകർന്നടിഞ്ഞു എന്ന് നമുക്കൊക്കെ മനസ്സിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അയാളെന്ന് പറയുന്ന 5.5 കോടിയോ എങ്ങാണ്ട് മുടക്കിയാണ് സിനിമ പിടിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നിർമ്മാതാവിനെ സംബന്ധിച്ച് അയാൾക്ക് ഒരു പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ പിന്നെയുള്ള രക്ഷ എന്ന് പറഞ്ഞാൽ OTT ആണ്. OTT വരണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? തിയേറ്ററിൽ സിനിമ ഒന്നല്ലെങ്കിൽ വിജയകരമായിരിക്കണം, അല്ലെങ്കിൽ ഈ സിനിമ ഒരു വിവാദം ഒക്കെ ആയിട്ട് ആളുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയായിരിക്കണം. അപ്പോൾ വിവാദം ഉടലെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കും. അത് കാണാനുള്ള ഒരേ ഒരു മാർഗം OTT ആണെന്ന് സ്വാഭാവികമായിട്ടും OTT പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾക്കറിയാം. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഇവിടെ വരും, അത് മാർക്കറ്റ് ചെയ്യപ്പെടും, അവിടെ ഒരു ബിസിനസ് നടക്കും. അപ്പോൾ അത് ലക്ഷ്യം വെച്ച് ഇവരിറങ്ങിയതാണോ എന്ന് ഞാൻ സംശയിക്കുന്നത്. അതൊക്കെ സംശയം മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇവർ വളരെ വ്യക്തമായി തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമായിരുന്നു. ഇവരാര് ഭീഷണിപ്പെടുത്തി? ഇവർ പറയുന്നുണ്ടല്ലോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ചില ആളുകളെന്ന്. ആരാണ് ഭീഷണിപ്പെടുത്തിയത്? ആ ഭീഷണിപ്പെടുത്തിയതായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ആ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കംപ്ലൈന്റിന്റെ കോപ്പി നിങ്ങൾ പുറത്തുവിടൂ. മാത്രമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന സീനിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം പറയുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ സീൻ പറഞ്ഞുകൊണ്ട് പറയാൻ കഴിയുന്നില്ലല്ലോ. നിങ്ങൾ അങ്ങനെ അവനകത്തുണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ അത് എന്താണ്, അത് ഏത് ഭാഗത്താണ്, അല്ലെങ്കിൽ എന്ത് രീതിയിലാണ് അതിൽ ഈ പറയുന്ന പോലെ വിവാദമാകാൻ പാകത്തിന് അതവിടെ പ്ലഗ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പ്രൊമോഷന്റെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരു മതത്തെ അതിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വർഗീയത തന്നെയാണ് പ്രൊമോഷന് വേണ്ടി ഇവർ പയറ്റിയിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ചില വർഗീയവാദികളൊക്കെ നോക്കിയിരിക്കുകയാണല്ലോ, നമ്മുടെ നാടിനെ എങ്ങനെ തീ കൊളുത്താം, എങ്ങനെ വർഗീയതയ്ക്ക് ഈ പറയുന്ന പോലെ വളം ഇട്ടുകൊണ്ട് ഇവിടെ അതങ്ങ് തഴച്ച് വളർത്താം എന്ന് നോക്കി നിൽക്കുകയാണല്ലോ. അവരുടെ മുമ്പിലേക്കാണ് ഇവരുടെ സിനിമയുടെ പ്രൊമോഷൻ എന്താ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ അത് വലിയ ചർച്ചയാണ്. പല വർഗീയവാദികളും പല രീതിയിലുള്ള വർഗീയ ചാനലുകളുമൊക്കെ ഇതെടുത്ത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ സിനിമയുടെ പേര് ഇതങ്ങനെ കാട്ടുതീ പോലെ ഇങ്ങനെ പരക്കുകയാണ്. പണ്ട് ഇത് കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഈ സിനിമ ഇതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളിലൊക്കെ തകർന്നടിഞ്ഞു പോയി. തകർന്നടിഞ്ഞു പോകാനുള്ള കാരണം എന്താണ്? തെറ്റായ പല കാര്യങ്ങളുമാണ് ആ സിനിമയിൽ ചിത്രീകരിച്ചത്. അത് മുസ്ലിം വിഭാഗത്തെയൊക്കെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടൊക്കെ പിടിച്ചൊരു സിനിമയാണ്. മാത്രവുമല്ല ആ സിനിമ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. അതൊരു റിയൽ കേരള സ്റ്റോറി അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ തകർന്നടിഞ്ഞൊരു സിനിമയായിരുന്നു. അന്നത് വിവാദമായപ്പോഴത്തേക്കും OTT വന്ന് ഓടിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. OTTയിൽ പിന്നെ ആളുകൾ കയറി കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെയും ആ രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പയറ്റാണ് പയറ്റിയിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. ഒരു വിഭാഗത്തിനെ അവർ ഈ പറയുന്ന പോലെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി ഇവർ അത്തരത്തിൽ ഇതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവർ ഒരു ഗൂഢാലോചന നടത്തി, ഒരു പ്രസ് മീറ്റ് നടത്തി, ഒരു മാർക്കറ്റ് നടത്തി, ഒരു ബിസിനസ് നടത്തി ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ, ജനങ്ങളെ പറ്റിച്ചതാണെങ്കിൽ ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഇവർക്ക് എതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇനിയും നിരവധി ആളുകൾ ഇതേ പാറ്റേണിലുള്ള പല പ്രൊമോഷൻ തന്ത്രങ്ങളുമായി രംഗത്തേക്ക് വരും. നമ്മുടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട്, നമ്മുടെ നാട്ടിൽ വർഗീയത അഴിച്ചു വിട്ടുകൊണ്ട്, വർഗീയവാദികൾക്ക് തീ കൊളുത്താനുള്ള പന്തമെടുത്തു കൊടുത്തുകൊണ്ട് ഏത് സിനിമയ്ക്കും പ്രൊമോഷൻ നടത്താൻ വേണ്ടി ആരിറങ്ങിയാലും അവരെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ടർക്കിഷ് തർക്കമായാലും അതിനപ്പുറത്തെ തർക്കമാണെങ്കിലും അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യത ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ട്. ഇവർ നടത്തിയിരിക്കുന്നത് പച്ച കള്ളമാണെങ്കിൽ, ഇവർ നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇവർ പൊതുസമൂഹത്തിനോട് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പച്ച കള്ളമാണെങ്കിൽ എന്തായാലും ഇവരെ എന്താണ് മതനിരപേക്ഷ മനസ്സുള്ള, എന്താണ് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒറ്റക്കെട്ടായി ജീവിക്കുന്ന ഈ നാടിൻ്റെ ഒരു മതനിരപേക്ഷ മനസ്സെന്ന് എന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കണം നമ്മുടെ നിയമപാലകർ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.